മായമില്ലാത്ത ശുദ്ധമായ ഏലക്ക നിങ്ങൾക്ക് എത്ര വേണം നിങ്ങളുടെ വീടുകളിൽ എത്തിക്കാം.
ഇത് എങ്ങനെ വേണേലും ഇതേ നമുക്ക് ധൈര്യമായിട്ട് കഴിക്കാം. അത് തൊണ്ടോടുകൂടി കഴിക്കാം. ഇവിടെ നമ്മൾ ചെയ്തിരിക്കുന്നത് വിഷകീടനാശിനി പ്രയോഗമില്ലാത്ത നല്ല ഏലക്കായ ഇവിടുത്തെ പൊതുസമൂഹത്തിലേക്ക് എത്തിക്കുക എന്നുള്ള ഒരു ദൗത്യമാണ് ഞള്ളാനി ഏലക്ക എന്നുള്ള പേരിൽ ആളുകളിലേക്ക് ഇത് വിതരണം ചെയ്തു തുടങ്ങിയിരിക്കുന്നത്.
പൊട്ടിയ കായ അല്ലെ ഇതിൻ്റെ വായ തുറന്നിരിക്കുന്ന കാ കണ്ടാൽ ഇത് കണ്ടോ, ഇതിൻ്റെ അരി കണ്ടോ, നല്ല ബ്ലാക്ക് ആയിരിക്കും.
നമ്മുടെ ഈ ഏലത്തോട്ടത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന മുഴുവൻ ഏലക്കായും ഇത്തരത്തിൽ ഓർഗാനിക്കായിട്ട് കീടനാശിനികൾ ഉപയോഗിക്കുക, വിഷകീടനാശിനി ഉപയോഗിക്കാതെ തന്നെ നമ്മളുണ്ടാക്കി ജനങ്ങൾക്ക് കൊടുക്കുന്നതിനെക്കുറിച്ചൊരു പ്ലാൻ തയ്യാറാക്കിയിരിക്കുകയാണ്. ഇന്ത്യയിലെ ഏതാണ്ട് 95% ഏലക്കർഷകരും ഇന്ന് എൻ്റെ വീട്ടുപേരിൽ ഞാൻ പുറത്തിറക്കിയിരിക്കുന്ന ഞള്ളാനി ഏലവും 5 നടീൽ രീതികളുമാണ് ഇന്ന് ഉപയോഗിച്ച് വരുന്നത്.
പോളിഷ്ഡ് ആയിട്ടുള്ള വലിയ ബോൾട്ട് കാ എന്ന് അവകാശപ്പെടുന്ന ആ പച്ച കളറിലുള്ള കാ ഒരിക്കലും 100% ഓർഗാനിക് അല്ല നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ ഒരു കാര്യം വീട്ടമ്മമാരെ, നിങ്ങളുടെ അടുക്കളയിൽ ഉപയോഗിക്കാനായിട്ട് 100% പരിശുദ്ധമായ വിഷ കീടനാശിനി പ്രയോഗമില്ലാത്ത ശുദ്ധമായ ഏലക്കയുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. ഇതിൻ്റെ പരിശുദ്ധി നിങ്ങൾക്ക് തന്നെ കാണാവുന്നതാണ്.
ഓക്കെ, ശുദ്ധമായെന്ന് പറഞ്ഞു.
ആ
സാറിനോടാണ് ചോദ്യം. സാർ, ഇന്ന് ഏതെങ്കിലും ഒരു ഏലക്ക എടുത്ത്, അല്ലെങ്കിൽ ഞങ്ങൾ കൊടുക്കാം, നമുക്ക് കൊടുക്കാം.
ആ കൊടുത്തു കൊടുത്തു, ഏലക്കിട്ട് കൊടുത്തു. ആ
മേലോട്ടിട്ടോ, ഇങ്ങനെ ഇട്ടോ, ഒരു കുഴപ്പമില്ല.
ഏതെങ്കിലും ഒന്നെടുത്ത് സാറിന് പച്ചക്കൊന്ന് കഴിക്കാമോ?
അതായത് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഏലക്കർഷകരായിട്ടുള്ള എനിക്ക് തോന്നുന്നത് 95% ആളുകൾക്കും അവരുടെ തോട്ടത്തിലെ ഒരു ഏലക്ക എടുത്ത് തിന്നാനുള്ള ധൈര്യമില്ല എന്ന് പറയാൻ പറ്റും. എന്നാ വെച്ച് കഴിഞ്ഞാൽ വേറൊന്നുമില്ല, അവർ ഏതാണ്ട് 15 ദിവസം 20 ദിവസം ഇടവിട്ട് വിഷക്കീടനാശിനികൾ തളിക്കുന്നൊരു രീതിയുണ്ട്.
തളിക്കുന്നുണ്ട്.
അതാരും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ഇന്നത്തെ സാഹചര്യത്തിൽ അതേ പറ്റുള്ളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ മുമ്പേ പറഞ്ഞ പോലെ പോളിഷുള്ള നല്ല ഏലക്കായ, അതുപോലെ ഗ്രിപ്പ് ഉള്ള ഏലക്ക വേണ്ട. അപ്പോൾ ഇങ്ങനെയൊക്കെ വരുന്നൊരു കച്ചവടക്കാരും മരുന്ന് കടക്കാരും മരുന്ന് കമ്പനികളും എല്ലാം കൂടെ ചേർന്നുള്ള ഒരു വലിയ ഒരു മൂവ്മെൻറ്റിൻ്റെ ഫലമായിട്ടാണ് ആളുകളിൽ അങ്ങനെ ഒരു ധാരണ ഉണ്ടായത്. വലിയ ഗ്ലൈസിങ് വേണം, പച്ച നിറം വേണം എന്നൊക്കെ പറഞ്ഞ ഒരു ധാരണ ഉണ്ടാക്കി. പക്ഷേ അതുകൊണ്ട് തന്നെ അതിൽ പോയിസൺ ഒരുപാട് കടന്നുകൂടുന്നുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് വിദേശത്തേക്ക് പോലും കയറ്റുമതി ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാകുന്നത്. അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യൻ ഏലത്തിന് ഭയങ്കര ഡിമാൻഡായിരുന്നു ലോകമെമ്പാടും.
ഡിമാൻഡ് മുൻപൊക്കെ. അതെ,
അത് ഇന്നിപ്പോൾ അങ്ങനെ എന്നാൽ നേരെ മറിച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ളവരിനെടുത്തു, ഞാനിപ്പോൾ അത് കഴിച്ചു കാണെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ എവിടുന്ന് വേണേലും എടുത്തോ, ഇതേ അവിടുന്നോ ഇവിടുന്നോ ഇവിടുന്ന് എവിടുന്ന് വേണേലും എടുത്തോ.
ദേ വാരി ഇട്ടതാ, എടുത്തോ.
ടീച്ചർ എന്നാണോ ഇത് കൊടുത്തത്?
അല്ല ഇല്ല, ടീച്ചർ എടുക്കണ്ട, അരുൺ തന്നെ
സംശയം
അരുണ് അരുണിങ്ങ
എടുത്തു.
ആവശ്യമുള്ള എനിക്ക്
വാരി കൊടുത്തു. ആ
ടീച്ചർ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എവിടുന്ന് വേണേലും എടുത്തോ, നടുക്കൂന്ന് കുത്തി എടുത്തോ, ഇവിടുന്ന് സൈഡിൽ നിന്നോ എവിടുന്ന് വേണേലും എടുത്തോ, എവിടുന്ന് വേണേലും എടുത്തോ, ആ സൈഡിൽ നിന്നോ ഈ സൈഡിൽ നിന്നോ എവിടുന്ന് വേണേലും എടുത്തോളൂ.
ദേ കണ്ടില്ലേ,
ഇതെൻ്റെ തോട്ടം.
എടുത്തോ, കയ്യിലോട്ട് കൊടുത്തോ, ഏതിലെടുത്തോളാം,
അതെ എടുത്തോ, ധൈര്യമായിട്ട് ഇളക്കിക്കോ, ഇളക്കിയെടുത്തോ.
ദേ ഒരു ഏലക്ക നമ്മൾ കൊടുക്കുകയാണ്.
ആ
ഞാനും തിന്നാലോ.
ആ നീ ഇതുണ്ട്, ഇതിന് ഗ്രിപ്പുള്ള സാധനമാണ് ഇത്. ഇത് എങ്ങനെ വേണേലും ഇതേ നമുക്ക് ധൈര്യമായിട്ട് കഴിക്കാം, അത് തൊണ്ടോടുകൂടി കഴിക്കാം.
ചവച്ചരച്ച് കഴിക്കാം.
തന്നെയല്ല, അതിൻ്റെ ഈ ഓരോന്നിൻ്റെയും മണി കണ്ടോ, നല്ല കറുത്ത അരിയാണേ, നല്ല കിരികിരാന്നിരിക്കും.
അതുപോലെ ഒരു കാര്യം കൂടെ, ഇതേ നമുക്ക് ഒരു വലിയൊരു കാര്യം കൂടെ പറയാനുണ്ട്. കഴിഞ്ഞൊരു കാലഘട്ടത്തിൽ നമ്മുടെ സർക്കാർ തന്നെ ഒരു വലിയ മുദ്രാവാക്യം ഇതിനകത്ത് പ്രഖ്യാപിച്ചിരുന്നു. ഏലം ഒരു ശീലമാക്കുക എന്നുള്ളതായിരുന്നു അന്നത്തെ മുദ്രാവാക്യം. അന്ന് ആ മുദ്രാവാക്യത്തിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള ഏലക്കായിരുന്നു നമുക്കൊന്നുണ്ടായിരുന്നു, വലിയ പോയിസണൊന്നും ഇല്ലാത്തായിരുന്നു.
ഒരെണ്ണം തിന്ന് നോക്കിക്കോ, നല്ല പഴമാണ്.
അപ്പം നമുക്ക് ഒരു ദിവസം ഒരാൾക്ക് ഇതേപോലത്തെ ഒരേ ഏലക്ക ഉപയോഗിച്ച് അവൻ്റെ ബ്ലഡ് പ്യൂരിഫൈ ചെയ്യാനും അതുപോലെ തന്നെ മറ്റെല്ലാ കാര്യത്തിനും ഇത് നല്ലതായിരുന്നു. നമ്മളതുകൊണ്ട് അന്ന് ഉപയോഗിക്കുമായിരുന്ന ആളുകൾ പിന്നീട് ഈ കീടനാശിനി പ്രയോഗം വന്നതോടുകൂടിയാണ് എല്ലാവരും അതിൽ നിന്ന് ഭയന്നും പിന്മാറുക.
പിന്മാറിയത്.
അപ്പം ഞാൻ കഴിക്കുന്ന പോലെ ഒരു ദിവസം ഒരു ഏലക്ക വെച്ച് കഴിച്ചാൽ അവൻ്റെ ആരോഗ്യത്തിന് ഏറ്റവും നല്ലതാണ്. പക്ഷേ
വെള്ളം തിളപ്പിച്ച് കുടിച്ചാൽ മതി.
ടീച്ചർ, പിന്നെ ഇത് കഴിച്ചപ്പോഴുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
വെള്ളം തിളപ്പിക്കാം.
ആ
നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന ഏലക്കയല്ല, ആ ടേസ്റ്റ് അല്ല, അല്ലേ?
ആ
അതാ ഞാൻ പറഞ്ഞ അവർ പിന്നെ തീർച്ചയായിട്ടും
വ്യത്യാസമുണ്ട്.
അപ്പോൾ ഇത് നമുക്ക് ജനങ്ങളിൽ എത്തിക്കുക എന്നുള്ളൊരു ദൗത്യമാണ് നമ്മളിപ്പോൾ ചെയ്തിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഒരു മാറ്റം ഉണ്ടാകണം, നമ്മുടെ സമൂഹത്തിൽ മാറ്റം ഉണ്ടാകണം.
ഓക്കെ, അത് സാർ എടുത്തു പറയേണ്ട കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ അവരാവശ്യപ്പെടുന്ന ക്വാണ്ടിറ്റി അല്ലേ?
അത് കൊടുക്കും, കൊടുക്കും.
വീട്ടിലേക്ക് ആവശ്യമായ ചെറിയ ക്വാണ്ടിറ്റി ആയാൽ പോലും.
അത് 100 ഗ്രാം മുതൽ മേളിലോട്ട് 2 കിലോ 3 കിലോ 5 കിലോ.
ചെറുത് മുതൽ.
അതുപോലെ നമുക്ക് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം നമുക്ക് പറയാനുള്ളതെന്നു വെച്ചാൽ, നമുക്കിപ്പോൾ ഈ പറഞ്ഞ നമ്മുടെ തോട്ടത്തിൽ നിന്നുള്ള ഏലക്കായ ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി ഓർഗാനിക്കായിട്ട് തന്നെ നമ്മൾ കൊടുക്കുകയാണ്. ഞാൻ പറഞ്ഞു, ഞാൻ ഇപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ടല്ലേ, ഇത് കൊടുക്കുന്നു.
അതെ.
ഇത് നമ്മുടെ തോട്ടത്തിൽ അവസാനിക്കുമ്പോൾ ഇതുപോലെ വളരെ ജെന്യുവനായിട്ട് ചെയ്യുന്ന ചില കർഷകരുണ്ട്, അവരുടെയും വേണമെങ്കിൽ നമുക്ക് റെക്കമെൻഡ് ചെയ്യാൻ പറ്റും. ഇനി അതിനവർ അപ്പുറത്തേക്ക് നമുക്ക് ചില ആളുകളുണ്ട്, അവർക്കിപ്പോൾ അങ്ങനെയൊന്നുമല്ല, ഒരു ചെറുകിട വ്യവസായമായിട്ടോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് തോട്ടത്തിൽ നിന്നുള്ള ഏലക്ക വേണമെന്നുള്ള ആളുകൾ, അത് ഞാൻ ഓർഗാനിക്കാന്ന് പറയില്ല, സെമി ഓർഗാനിക്, അതായത് വലിയ കീടനാശിനി പ്രയോഗമുള്ളതല്ല, നല്ല സെമി ഓർഗാനിക് നമുക്ക് അങ്ങനെയുള്ള കർഷകരെ കണ്ടെത്തി, നമുക്കറിയാം, ഒരുപാട് പേരെ അറിയാം, അങ്ങനെയുള്ള ആളുകളിൽ നിന്നും നേരിട്ട് എടുത്ത് ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് നമുക്ക് കൊടുക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും.
അവിടെ നേരിട്ടെടുത്ത് കൊടുക്കാം. ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ എന്തുകൊണ്ട് അവർക്ക് ലാഭമാണ് അല്ലേ? എന്ന് പറഞ്ഞാൽ മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്നതിനേക്കാൾ ലാഭത്തിൽ നമുക്ക് കൊടുക്കാൻ പറ്റും.
അതെ, കൊടുക്കാൻ പറ്റും.
ഈ ചാനൽ, നമ്മുടെ ചാനലിലെ കണ്ടന്റ് ഒന്ന് പറഞ്ഞു കൊടുത്ത് ടീച്ചറിന്റെ ചാനലിന്റെ.
എൻ്റെ ചാനലിൻ്റെ പേര് പറഞ്ഞില്ല, Sally Rose channel എന്നാണ് എൻ്റെ ചാനലിൻ്റെ പേര്. അതിൻ്റെ പ്രധാനപ്പെട്ട കണ്ടൻറ്റ് സ്റ്റിച്ചിങ് ആണ്. ഇതൊക്കെ ഇട്ട് നിങ്ങളെന്നെ കണ്ടിട്ടുണ്ടായിരിക്കും, ഞാൻ തന്നെ തയ്ച്ചതാണ്.
ഇതുപോലെ V neck with front placket എല്ലാ നമ്മളെ പ്രത്യേകിച്ചും എന്നെ പോലുള്ള വീട്ടമ്മമാർക്ക്, റിട്ടയർ ആയിരിക്കുന്നവർക്ക് ഒക്കെ സ്വന്തമായിട്ട് നിങ്ങളുടെ ഡ്രസ്സ്, അത് നൈറ്റിയോ ചുരിദാറോ അല്ലെങ്കിൽ സാരി ബ്ലൗസോ ഒക്കെ നിഷ്പ്രയാസം തയ്ക്കാവുന്ന പോലെ ഏറ്റവും ബിഗിനേഴ്സ് ഫ്രണ്ട്ലി ആയിട്ട് തുടക്കക്കാർക്ക് പോലും തയ്ക്കാവുന്ന രീതിയിൽ ഞാൻ ഇഷ്ടം പോലെ കൊടുത്തിട്ടുണ്ടെന്നല്ല അരുണെ, ഒരുപാട് പേര് തയ്ച്ചു. വെറും അവനവൻ്റെ അല്ല തയ്ക്കുന്നത്, ബിസിനസ്സായിട്ട് തയ്ച്ചു കൊടുക്കുന്നു.
അതെ അതെ അതെ.
ഞാനത് പറയാൻ വരികയായിരുന്നു. ടീച്ചർ ഈ വീഡിയോ ഇടുമ്പോൾ എനിക്ക് അതിൻ്റെ കമൻറ്റുകളൊക്കെ ഞാൻ കാണുന്നുണ്ട്.
വൈശാനെ ഞാൻ ചില കമൻറ്റൊക്കെ വായിച്ച് കേൾപ്പിക്കും.
എത്ര നല്ല കമൻറ്റുകളാണ് വരുന്നത്. തന്നെയല്ല, ഒരുപാട് പേര് ആഗ്രഹിച്ച കാര്യമാണ് ടീച്ചർ പറയുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ വേറൊന്നുമില്ല, ഈ സ്റ്റിച്ചിങ്ങിൽ ഒരുപാട് വീഡിയോകളൊക്കെ നമ്മുടെ നാട്ടിലുണ്ടെങ്കിൽ പോലും ഇത് ആധികാരികമായിട്ട്
അതെ അതെ.
ഇന്നലെ വന്നൊരു മെസ്സേജാണ് ഞാൻ.
നമുക്ക് ആ കൃത്യമായ അളവും കാര്യങ്ങളും എല്ലാം പറഞ്ഞ് അതിൽ പ്രതിപാദിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇന്നൊരു 15,000-നും 20,000-നും ഇടയ്ക്ക് ആളുകൾ തയ്യൽ പഠിച്ച് പ്രൊഫഷണലായിട്ട് ആ രംഗത്തേക്ക് വന്ന് പബ്ലിക്കിൽ തയ്ച്ച് കൊടുക്കുന്നുണ്ട്.
ഉണ്ട് തയ്ച്ചു കൊടുക്കുന്നുണ്ട്.
ഞാൻ Reji Njallani, ഇതെൻ്റെ സഹധർമ്മിണി റോസമ്മ ടീച്ചർ. കാർഷിക മേഖലയിൽ പ്രത്യേകിച്ച് ഏലകൃഷി രംഗത്തെ എൻ്റെ ഗവേഷണങ്ങൾക്ക് ദേശീയ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ 6 ശാസ്ത്ര പ്രബന്ധങ്ങൾ സംസ്ഥാന, ദേശീയ, അന്തർദേശീയ ലെവലിൽ എന്നെ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഇന്ത്യയിലെ ഏതാണ്ട് 95% ഏലകർഷകരും ഇന്ന് എൻ്റെ വീട്ടുപേരിൽ ഞാൻ പുറത്തിറക്കിയിരിക്കുന്ന ഞള്ളാനി ഏലവും അതിൻ്റെ നടീൽ രീതികൾ ഒറ്റച്ചിമ്മന്, പതിയന്, കുഴിയിലെ പ്ലാന്റിങ്, റിംഗ് പ്ലാന്റിങ് എന്ന 5 നടീൽ രീതികളുമാണ് ഇന്ന് ഉപയോഗിച്ച് വരുന്നത്. ഇനി പുതിയൊരു സംരംഭവും ഞാൻ ആളുകളിലേക്ക് എത്തിക്കുകയാണ്. എൻ്റെ ഇതുപോലുള്ള ഓരോ കാലഘട്ടങ്ങളിലെ ഓരോ സന്ദേശങ്ങളും സമൂഹം ഏറ്റെടുത്തിട്ടുണ്ട്. ഇപ്പം നമുക്ക് ഏലത്തിന് വലിയ തോതിലുള്ള കീടനാശിനി പ്രയോഗമാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ വിഷാംശങ്ങൾ നിറഞ്ഞ ഏലക്കായ മാർക്കറ്റിൽ, പ്രത്യേകിച്ച് ലോക മാർക്കറ്റിൽ നമുക്ക് വിതരണം ചെയ്യാൻ കഴിയുന്നില്ല. അതുകൊണ്ട് അതിനൊക്കെ ഒരു മാറ്റമുണ്ടാക്കുക എന്നുള്ള ഉദ്ദേശവും, അതുപോലെ തന്നെ സാധാരണക്കാരായ ആളുകളുടെ വീടുകളിലേക്ക് പായസത്തിനായാലും ബിരിയാണിക്കായാലും ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിൽ, നമുക്ക് നേരിട്ട് ഉപയോഗിക്കാൻ കഴിയുന്ന തരത്തിലുള്ള നമ്മുടെ തോട്ടത്തിൽ നിന്നെടുത്തിരിക്കുന്ന ഏലക്കായാണ് നമ്മളിപ്പോൾ ഇന്ന് വിതരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നമ്മൾ ചെയ്തിരിക്കുന്നത് മായമില്ലാത്ത, മീൻസ് വിഷകീടനാശിനി പ്രയോഗമില്ലാത്ത നല്ല ഏലക്കായ ഇവിടുത്തെ പൊതുസമൂഹത്തിലേക്ക് എത്തിക്കുക എന്നുള്ള ഒരു ദൗത്യമാണ് ഞള്ളാനി ഏലക്ക എന്നുള്ള പേരിൽ, ഞള്ളാനി cardamom എന്നുള്ള പേരിൽ നമ്മൾ ആളുകളിലേക്ക് ഇത് വിതരണം ചെയ്തു തുടങ്ങിയിരിക്കുന്നത്. തീർച്ചയായിട്ടും ആളുകളുടെ ഒരു വലിയ സഹകരണം ഇപ്പോൾ തന്നെ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. എല്ലാവരും ഈ രംഗത്തേക്ക് കൈകോർക്കണമെന്ന് മാത്രമാണ് നമുക്ക് പറയാനുള്ളത്. അതുകൊണ്ട് മിതമായ ചെറിയ വിലയെ നമ്മൾ ഇതിനകത്ത് ഇട്ടിട്ടുള്ളൂ. നമുക്കറിയാം, ഇന്ന് ഓർഗാനിക്കിന് ഏതാണ്ട് 10,000 രൂപ വരെ വില മതിക്കാവുന്നതാണെങ്കിൽ പോലും ഇത്തരത്തിലുള്ളൊരു ഏലക്ക 10,000 രൂപ വില മതിക്കാവുന്ന നമ്മൾ നമ്മുടെ തോട്ടത്തിലെ പ്രോഡക്റ്റ് ആയതുകൊണ്ട്, നമ്മുടെ ഉൽപ്പന്നം ആയതുകൊണ്ട് നമ്മളിപ്പം ഇട്ടിരിക്കുന്ന വില ഏലക്കായ്ക്ക് അറിയാമല്ലോ, 24 മണിക്കൂറേ അതിൻ്റെ വില നിലനിൽക്കുകയുള്ളൂ. പക്ഷേ ഇവിടെ നമ്മുടെ സ്വന്തം പ്രോഡക്റ്റ് ആയതുകൊണ്ട്, നമ്മൾ സ്വന്തം നമ്മുടെ തോട്ടത്തിൽ നിന്ന് എടുത്തിരിക്കുന്ന ഏലക്ക ആയതുകൊണ്ട് നമ്മളതിന് ഇപ്പോൾ ഇട്ടിരിക്കുന്ന വില എന്ന് പറയുന്നത് 3000 രൂപയാണ് ഒരു കിലോയ്ക്ക്. അത് 100 ഗ്രാം മുതൽ മേളിലേക്ക് നമുക്ക് എത്ര കിലോ ആവശ്യമുണ്ടോ അത്രയും നമുക്ക് ആളുകൾക്ക് സപ്ലൈ ചെയ്യാനായിട്ട് ഒരു സാഹചര്യം ഇപ്പോൾ ഉണ്ട്. 100 100 ഗ്രാമിന് 300 പ്ലസ് കൊറിയർ ചാർജ്. എത്ര എടുത്താലും നമ്മുടെ ആ ക്വാണ്ടിറ്റി പ്ലസ് 3000 രൂപ ഒരു കിലോയ്ക്ക് വിലയും പ്ലസ് നമുക്ക് കൊറിയർ ചാർജ് കൂടെ അതിനകത്ത് വരുന്നുണ്ട്. അത് മാത്രമേ ഉള്ളൂ.
അങ്ങനെ നല്ല ക്വാളിറ്റിയുള്ള പരിശുദ്ധമായ ഞള്ളാനി ഓർഗാനിക് cardamom നിങ്ങളുടെ ഓരോ വീടുകളിലേക്കും എത്തിക്കാനുള്ള ഉദ്യമത്തിൽ ഞങ്ങളിന്ന് പങ്കാളികളാവുകയാണ്.
ഇത് നമ്മുടെ തോട്ടത്തിൽ നിന്നെടുത്ത ഏലക്കായാണ്. ഈ ഏലക്ക നമ്മളിതിനെക്കുറിച്ച് പറഞ്ഞു തരുന്നതിന് പ്രധാനപ്പെട്ട കാരണം വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് നമ്മൾ ഏലകൃഷി രംഗത്ത് നോക്കുമ്പോൾ ഏതാണ്ട് 98% ആളുകളും ഏലത്തിന് മാരകമായ വിഷകീടനാശിനികൾ തളിച്ചാണ് നമ്മൾ ഏലക്ക പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഈ ഏലക്കായുടെ ക്വാളിറ്റി ആളുകൾ നിർണ്ണയിക്കുന്നത് എന്ന് പറഞ്ഞ കാലങ്ങളായിട്ട് അതൊരു ട്രെൻഡ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് നല്ല പോളിഷുള്ള കായാണ് ഏറ്റവും നല്ല കായ എന്നുള്ളതും, അതുപോലെ നല്ല പച്ച കളറ്, ഗ്രീൻ കളർ എന്ന് പറയും, ആ ഗ്രീൻ കളറുള്ളതാണ് ഏറ്റവും ക്വാളിറ്റിയുള്ള ഏലക്കായ എന്നും ഇച്ചിരി വലിപ്പം ബോൾഡ് സൈസും കൂടി ആണെങ്കിലാണ് ഫസ്റ്റ് ക്വാളിറ്റി എന്നുള്ള രീതിയിലേക്ക് നമ്മൾ ലോക മാർക്കറ്റിലേക്കും ഇൻറ്റേർണൽ മാർക്കറ്റിലേക്കും നമ്മൾ മാർക്കറ്റിങ്ങിലേക്ക് വരുന്നത്. പക്ഷേ സത്യത്തിൽ അതൊരു മിഥ്യാധാരണയാണ്. ഒരു പുതിയ കാര്യം നമ്മൾ പൊതുസമൂഹത്തിന് മുമ്പിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് ഞാനിതുവഴി ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് നമ്മളിത് നോക്കിയാൽ മനസ്സിലാകും. ഇതിൽ ഗ്രിപ്പുള്ള ഏലക്കാകൾ കിടക്കുന്നുണ്ടോ, അതുപോലെ തന്നെ ഒരു ചെറു മഞ്ഞ നിറത്തിലുള്ള കളറാണ് വന്നിരിക്കുന്നത്. അപ്പോൾ യെല്ലോ കളറ് കയറി വരുന്നു. അതുപോലെ തന്നെ ഗ്രിപ്പ്, അതായത് ഇതുണ്ട് ചൊറിക്കായെന്ന് പറയുന്ന ഒരു ആക്ഷേപം ഇതിനകത്ത് ഉന്നയിക്കുന്നുണ്ട് ആളുകൾ. അത് കച്ചവടക്കാരുടെ ഒരു ട്രെൻഡാണത്, അവരുടെ ഒരു ആവശ്യത്തിന് വേണ്ടി. കാരണം മാരകമായ കീടനാശിനി ഉപയോഗിക്കാത്ത കായ്ക്കുള്ള പ്രത്യേകതയാണ് ഇങ്ങനെയുള്ള ഗ്രിപ്പുകൾ ഉണ്ടാകും ഇതിനകത്തൂടെ കാണുന്നത് കണ്ടോ, ഇത്തരത്തിലുള്ള ഗ്രിപ്പുകൾ. അപ്പോൾ ഈ ഗ്രിപ്പുകളുള്ളതും ഇത്രയും ഇത് നാച്ചുറൽ കളറാണ്, മറ്റേ പ്രത്യേകിച്ച് കളറുകൾ ആഡ് ചെയ്യാത്ത നാച്ചുറൽ കളറാണ് ഈ ചെറിയ യെല്ലോ കളർ കയറി വരുന്നത്. അപ്പം ഈ യെല്ലോ കളറും അതുപോലെ തന്നെ ഈ പറഞ്ഞ ഗ്രിപ്പുള്ള കായുമാണ് നമുക്ക് വീടുകളിൽ ഉപയോഗിക്കാൻ അല്ലെങ്കിൽ മനുഷ്യന് ആരോഗ്യത്തിന് കുഴപ്പമില്ലാതെ ഉപയോഗിക്കാൻ കഴിയുന്ന കായ. ഇതിന് നമുക്ക് ഓർഗാനിക്കെന്നും സെമി ഓർഗാനിക് എന്നൊക്കെ പറയുന്ന ഒത്തിരി കാറ്റഗറി നമുക്ക് ഈ സാധനം അവൈലബിളാണ്. പക്ഷേ ജനങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കുന്നത് നല്ല പോളിഷുള്ള അല്ലെ കളറുള്ളതെന്ന് പറഞ്ഞ് ഫസ്റ്റ് ക്വാളിറ്റി ആണെന്ന് പറഞ്ഞ് ആളുകൾ ഉപയോഗിക്കുന്നതുകൊണ്ടാണ് ഇതിന് പ്രസക്തി കിട്ടാത്തത്. അതുകൊണ്ട് ഞാൻ ഒരു കാര്യം തീരുമാനിച്ചിരിക്കുന്നത്, നമ്മുടെ 10-25 ഏക്കർ തോട്ടമുണ്ട്. നമ്മുടെ ഈ ഏലത്തോട്ടത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന മുഴുവൻ ഏലക്കായും ഇത്തരത്തിൽ ഓർഗാനിക്കായിട്ട് കീടനാശിനികൾ ഉപയോഗിക്കുക, വിഷകീടനാശിനി ഉപയോഗിക്കാതെ തന്നെ നമ്മളുണ്ടാക്കി ജനങ്ങൾക്ക് കൊടുക്കുന്നതിനെക്കുറിച്ചൊരു പ്ലാൻ തയ്യാറാക്കിയിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമാണ് ഇത്. ഈ ഏലക്കായ എല്ലാം ഇന്ന് നമ്മുടെ ഓരോ വീടുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നതാണ്, ഇപ്പോൾ പാക്കിങ് നടന്നുകൊണ്ടിരിക്കുന്നതാണ്. ഇനി എൻ്റെ സഹധർമ്മിണി റോസമ്മ ടീച്ചർ ഈ പറഞ്ഞാൽ ഒരു യൂട്യൂബറാണ്. അതുപോലെ തന്നെ നമ്മുടെ അടുക്കളയിലെ കാര്യങ്ങൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്ന സ്ത്രീകളാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ടീച്ചർ എന്താ പറയാനുള്ളതെന്ന് ശ്രദ്ധിച്ചോളൂ.
ഞാൻ സത്യത്തിൽ ഞാനും ഇതിനെക്കുറിച്ച് ഒരു ബോധവൽക്കരണം കൊടുക്കുന്നതിൻ്റെ പ്രധാന കാരണം, ഒരു വീട്ടമ്മ എന്ന നിലയിൽ എനിക്കറിയാം നല്ല ഏലക്ക കിട്ടാൻ എല്ലാ വീട്ടമ്മമാരും ആഗ്രഹിക്കുന്നുണ്ട്. സത്യത്തിൽ എന്നോട് ആദ്യമേ ഞാൻ എൻ്റെ വീഡിയോകൾ, ചെറിയ വീഡിയോകൾ ചെയ്യുമ്പോൾ പലരും ചോദിക്കുമായിരുന്നു, ടീച്ചറെ 100 ഗ്രാം തരാമോ, അരക്കിലോ തരുമോ എന്ന്. അന്ന് ഞാൻ മിണ്ടത്തില്ലായിരുന്നു. കാരണം നമുക്കിതിങ്ങനെ 100ഉം 200ഉം 500ഉം ആക്കി കൊടുക്കുക എന്ന് പറയുന്ന ഒരു വലിയൊരു ശ്രമകരമായ ഒരു പണിയാണ്. പക്ഷേ ഞാൻ പിന്നീട്, ഞാനെന്നല്ല, ഞങ്ങൾ രണ്ടും പിന്നീട് ആലോചിച്ചത്, ഇത്രയും പരിശുദ്ധമായ ഓർഗാനിക്കായിട്ടുള്ള ഏലക്ക എന്തുകൊണ്ട് നമുക്ക് കൊടുത്തുകൂടാ? അതിൻ്റെ പിന്നിൽ റിസ്ക് ഉണ്ടെങ്കിലും വേണ്ടുകയില്ല. ഇത് എന്നെപ്പോലുള്ള വീട്ടമ്മമാർക്ക് അവരുടെ അടുക്കളയിൽ ഇത്രയും 100% ഓർഗാനിക്കായിട്ടുള്ള ഏലക്ക കിട്ടിയാൽ അവർക്ക് ചായയിലിടാനോ അല്ലെങ്കിൽ പായസത്തിനിടാനോ പലഹാരങ്ങൾക്ക് ഇടാനോ ഉപയോഗിക്കാമല്ലോ എന്നുള്ള ആ ഒരു വലിയ ദൗത്യം ഇങ്ങനെ ഞാൻ കൊടുത്തു തുടങ്ങിയപ്പോൾ പബ്ലിക് എന്നോട് പറഞ്ഞ അവർ തന്ന ഒരു സെൻറ്റൻസാണ് സാമൂഹിക പ്രതിബദ്ധത. അത് 100% ഉറപ്പായിട്ട് ഞാൻ ഇതിനെ കാണുക. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇതൊരു, ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾക്കിതൊരു ബൾക്ക് എമൗണ്ടായിട്ട് കൊടുത്താൽ ഒരു തുക കിട്ടും, നമുക്കതുകൊണ്ട് കൃത്യമായി നമ്മുടെ കാര്യങ്ങളല്ലേ എന്തിനാ വെച്ചാൽ ഉപയോഗിക്കാം. പക്ഷേ അതിനെ ഇങ്ങനെ 100ഉം 200ഉം 500ഉം 1 കിലോയുമാക്കി സേഫായിട്ട് നിങ്ങളുടെ കരങ്ങളിൽ എത്രയും പെട്ടെന്ന് എത്തിക്കുക എന്ന് പറയുന്നത് ഒരു ടാസ്ക്കാണ്. ശരിക്കൊരു റിസ്ക് എന്നോ ടാസ്ക് എന്നോ പറയാം. അപ്പോൾ അതിന് ഞാൻ മുതിർന്നത് തന്നെ ഇതാണ്. അങ്ങനെ ഞാൻ കൊടുത്തു തുടങ്ങി കേട്ടോ. ഇന്നും ഇന്നലെ അല്ല ഇപ്പം തുടങ്ങിയത്, ഇപ്പം രണ്ടാഴ്ചയായിട്ട് കൊടുക്കാൻ തുടങ്ങി. 100% സന്തോഷകരമായിട്ടുള്ള ഫീഡ്ബാക്കാണ് എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പലരും പറഞ്ഞു, ഭർത്താവിനോട് ചോദിച്ചില്ലായിരുന്നു കേട്ടോ ടീച്ചറെ, ചോദിക്കാതെ തന്നത്. ഭർത്താവ് പറഞ്ഞെന്ന് അതൊക്കെ വിശ്വസിക്കാൻ പറ്റുമെന്ന്. പക്ഷേ കിട്ടിക്കഴിഞ്ഞ് കണ്ടപ്പം പുള്ളി അന്തം വിട്ടുപോയെന്നാണ് പറഞ്ഞത്. ഇത്രയും മണവും ഇത്രയും ഗുണവുമുള്ള ഏലക്ക അവർ കണ്ടിട്ടില്ലെന്ന്. കാരണം ഇതിനകത്ത് റൈഷാൻ പറഞ്ഞതുപോലെ ഇതിൻ്റെ കളറിനെ കുറിച്ച് പറഞ്ഞില്ലേ, ഇത് ശരിക്കും ഗ്രീൻ കളറല്ല, ഒരു യെല്ലോയിഷ് കളറാണ്. അതിൻ്റെ കാരണം നല്ല പഴുത്ത ഏലക്കയായതുകൊണ്ടാണ്. ഏലക്ക പഴുത്തു എന്ന് പറയുമ്പോൾ തന്നെ അതിനകത്തെ അരി നല്ല ബ്ലാക്ക് ആയിരിക്കും. ഇതിനകത്തെ പൊട്ടിയ കാ കാണിക്കാം നിങ്ങളെ. പൊട്ടിയ കായ അല്ലെ ഇതിൻ്റെ വായ തുറന്നിരിക്കുന്ന കാ കണ്ടാൽ ഇത് കണ്ടോ, ഇതിൻ്റെ അരി കണ്ടോ, നല്ല ബ്ലാക്ക് ആയിരിക്കും. അതിൻ്റെ അർത്ഥം ഇത് നന്നായിട്ട് പഴുത്ത നല്ല നിറച്ച അരിയുണ്ട്.
അരിയുണ്ട് നല്ലപോലെ. സാധാരണ ഏലക്ക കിട്ടുമ്പോൾ അതിൻ്റെ അരികൾ അത്രയും കാണില്ല.
അത് നമുക്ക് എല്ലാ കവറിനകത്തും നോക്കുമ്പോൾ കാണാം, ഇതിൻ്റെ വായയുടെ അറ്റം ഇങ്ങനെ തുറന്ന് പഴുത്തതിൻ്റെ പലതും ഇങ്ങനെ ഓപ്പൺ ആകും, അതിനകത്ത് കറുത്ത അരിമണികൾ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് എനിക്കും ഇത് തന്നെ പറയാനുള്ളൂ, നിങ്ങൾക്ക് നിങ്ങളുടെ അടുക്കളയിൽ ശുദ്ധമായ ഏലക്ക വേണോ? ധൈര്യമായിട്ട് ഞങ്ങൾ തരുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്തോളൂ. നിങ്ങളുടെ വീട്ടിലത് സുരക്ഷിതമായി എത്തിക്കും ഞങ്ങൾ.
ഇതിൻ്റെ ഒരു വില നമ്മളിട്ടിരിക്കുന്നത് ഇന്ന് ഓപ്ഷൻ സെൻറ്ററിൽ നമ്മളെ ലേലകേന്ദ്രത്തിലെ ഇന്നത്തെ വില കിടക്കുന്നതെന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഒരു ഏലക്കായുടെ വില എന്ന് പറഞ്ഞ് 24 മണിക്കൂറേ നിലനിൽക്കുള്ളൂ. അത് കഴിഞ്ഞ് ഫ്ലക്ച്വേഷൻ ഉണ്ടാകും. അത് കൂടുകയും കുറയുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ചാഞ്ചാട്ടം നടക്കുന്ന ഒരു മേഖലയാണിത്. ഇന്ന് ആ 3150 രൂപയാണ് ഇന്ന് ഇവർ ഈ പറഞ്ഞ മരുന്നടിച്ച് നല്ല പോളിഷോടുകൂടി കളർ ചേർത്ത് വരുന്ന ഏലക്കായ്ക്ക് 3150 രൂപ ഇന്ന് ബെസ്റ്റ് ക്വാളിറ്റിക്ക് ഇട്ടിട്ടുണ്ട്. പക്ഷെ നമ്മൾ അങ്ങനെ ഒരു റേറ്റിലേക്കല്ല പോകുന്നത്. ഓർഗാനിക് എന്ന നിലയിൽ ഇതിനിട്ടിരിക്കുന്ന ശരിക്കും അറിയാം, പ്രൊഡക്ഷനിലേക്ക് വരുമ്പോഴത്തേക്കും കീടനാശിനികളടിച്ച് മാരക വിഷ കീടനാശിനികൾ തളിച്ച് 100 കിലോ ഒരു കർഷകന് ഏലക്ക ഉൽപ്പാദിപ്പിച്ചാൽ ഇത്തരത്തിൽ ഉൽപ്പാദിപ്പിക്കുമ്പോൾ അതിനൊരു 30 കിലോ 35 കിലോയ്ക്ക് മുകളിൽ നമുക്ക് 35 കിലോ വരില്ല, 30 കിലോ നമുക്ക് ആവറേജ് പ്രതീക്ഷിച്ചാൽ മതി.
35ഉം കിട്ടത്തില്ല, കിട്ടത്തില്ല.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ മൂന്നിരട്ടിക്ക് മേളിൽ വില വരേണ്ടതാണ്. എങ്കിലും നമ്മളിത് ആളുകളിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു ദൗത്യവും ആദ്യമായിട്ട് നടക്കുന്ന ഒരു ശ്രമകരമായ ജോലി എന്ന നിലയിൽ ഞങ്ങളിട്ടിരിക്കുന്ന പ്രൈസ് അത് 100 ഗ്രാമിന് 300 രൂപ വിലയാണ്. അതായത് ഒരു കിലോയ്ക്ക്
അതിൻ്റെ കൂട്ടത്തിൽ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവുമേ. നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴിയാണ് 99% അയക്കുന്നത്. 100 ഗ്രാം ഏലക്കായ്ക്ക് 300 രൂപയും 50 രൂപ ഷിപ്പിംഗ് ചാർജോട് ചേർത്താണ് മേടിക്കുന്നത്. അത് 200 ആണെങ്കിൽ 600ഉം 50ഉം. അര കിലോയ്ക്ക് മേടില്ല, അതായത് 500 ഗ്രാം അര കിലോ മേടിക്കുകയാണെങ്കിൽ 1500 രൂപയും 70 രൂപയും, ഒരു കിലോയും 1-2 കിലോ ഒക്കെ ആണെങ്കിൽ 100 രൂപ. അങ്ങനെയാണ് നമ്മൾ വാങ്ങുന്നത്.
ഇതുണ്ട്, ഇതുപോലെ ഒരു കിലോ ഒക്കെ കഴിയുമ്പോൾ ഈ പറഞ്ഞ ഷിപ്പിംഗ് ചാർജാണ് വരുന്നത്. ഒരു കിലോയുടെ പാക്കറ്റുകൾ ഇപ്പോൾ പോകാൻ തയ്യാറായിരിക്കുന്നതാണ്. ഇതുണ്ടല്ലേ, ഇതെല്ലാം അര കിലോയുടെ പാക്കറ്റുകൾ.
100 രൂപ അതിന്.
പിന്നെ 250-ൻ്റെയും 100-ൻ്റെയും എല്ലാമുണ്ട്. പിന്നെ ഈ കൂട്ടത്തിൽ ഒരു കാര്യം കൊണ്ട് പറയുന്നത്, നമ്മൾ സാധാരണഗതിയിൽ ഈ കഴിഞ്ഞ കാലഘട്ടം മുഴുവൻ ചെയ്തുകൊണ്ടിരുന്നൊരു കാര്യം, നമ്മൾ തോട്ടത്തിൽ നിന്ന് ഇതുപോലെ വിളവെടുത്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ അത് നമ്മൾ പ്രോസസ്സിങ് കഴിയുമ്പോൾ, അതായത് സ്റ്റോറിലിട്ട് ഉണങ്ങാന്ന് പറയും, പ്രോസസ്സിങ് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും നമ്മളത് ബൾക്കായിട്ട് തന്നെ നമ്മൾ കച്ചവടക്കാർക്ക് കൊടുക്കുകയോ അല്ലെങ്കിൽ ഓപ്ഷൻ സെൻറ്ററിൽ നമ്മളത് കൊണ്ട് പതിക്കുക എന്ന് പറയും. അവിടെ രജിസ്റ്റർ ചെയ്ത് അവിടെ കൊടുത്തു കഴിഞ്ഞാൽ അവിടെ വിലയ്ക്ക് അവിടെ ലേലം ചെയ്ത് പോവുകയാണ്. അങ്ങനെ പോകുമ്പോൾ നമുക്ക് കിട്ടുന്ന ബെനിഫിറ്റ് എന്ന് പറയുന്നത് ഈ ഫുൾ എമൗണ്ട് ഒറ്റയടിക്ക് നമ്മുടെ കയ്യിലേക്ക് വരും. പിന്നെ അതിന് വേറെ മാനദണ്ഡമൊന്നുമില്ല. നമുക്ക് ഒറ്റയടിക്ക് നമ്മുടെ കയ്യിൽ വരും. നമുക്ക് എന്തെങ്കിലും വീട്ടാവശ്യത്തിനോ മറ്റു കാര്യത്തിനോ അല്ലെങ്കിൽ കുട്ടികളുടെ ആവശ്യത്തിനോ ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിൽ ആ ഫണ്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇവിടെ ഒരു ഡീമെറിറ്റ് എന്ന് പറയുന്നത്, ഇതൊരു ടീച്ചർ പറഞ്ഞില്ലേ, ഒരു ദൗത്യമാണ്, ഒരു സർവീസാണ് എന്നൊക്കെ പറഞ്ഞില്ലേ, ആ സർവീസിൻ്റെ ഒരു ഡീമെറിറ്റായി പറയുന്നത്, ഇതിപ്പം നമ്മൾ ഇപ്പോൾ അര കിലോ ഒരാൾക്ക് കൊടുക്കാൻ പറഞ്ഞാൽ അയാൾക്ക് ഇത് നമ്മളെടുക്കണം, അതുപോലെ തന്നെ കൊറിയറായിട്ട് അയക്കണമെങ്കിൽ അതിന് പ്രത്യേകം കവറുകൾ ഇനിയും ഉണ്ടാക്കണം.
ഇന്ന് പോകാനായിട്ട് ഞാൻ പാക്ക് ചെയ്ത് തുടങ്ങിയതായത്
ഇങ്ങനെ കവറുകളാക്കി നമ്മളത് അയക്കുമ്പോൾ
ഇങ്ങനെയാക്കി കൊടുക്കുന്നത്. ഇത് രണ്ടും അര കിലോയുടെ പാക്കറ്റാണ്. ഇത് 100 ഗ്രാമിൻ്റേതാണ്. അപ്പം ഞാൻ മുമ്പ് പറഞ്ഞ പോലെ 2 പേര് മാത്രമേ ഉള്ളൂ എങ്കിൽ, 2 അംഗങ്ങൾ മാത്രമുള്ള വീട്ടിലാണെങ്കിൽ 100 ഗ്രാം ധാരാളം മതിയായിരിക്കും. അവർക്ക് 100 ഗ്രാം ആവശ്യപ്പെടാം.
അപ്പോൾ അങ്ങനെ നമ്മൾ ഈ പറയുന്ന ഒരു പാക്കിംഗ് സിസ്റ്റം എല്ലാം കൂടെ കൊണ്ടുവരുമ്പോൾ ഉണ്ടാകുന്ന ഒരു ബേഡൻ, അതൊരു വലിയൊരു റിസ്ക്കാണ്. മറ്റേതെന്ന് പറഞ്ഞാൽ ഒറ്റയടിക്ക് നമുക്ക് പൈസ കിട്ടുന്നു, അത് നമുക്ക് ചെയ്യാൻ പറ്റും. ഇവിടെ നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ആളുകൾ തരുന്ന പൈസ കൊണ്ടാണ് നമ്മളത് നമ്മളിലേക്ക് വന്നു ചേരുന്നത്. അത് വലിയൊരു റിസ്ക് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ബൾക്കായിട്ട് നമ്മൾ കൊണ്ടുപോയിക്കൊണ്ടിരുന്ന ആ ഒരു സിറ്റുവേഷനിലാണ് നമ്മൾ ഇതിലേക്ക് മറിച്ച് ചെയ്യപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇനി ഞങ്ങൾക്ക് പറയാനുള്ളതേ ഉള്ളൂ, ഞങ്ങൾ ഒറ്റയടിക്ക് ഇത്രയാണ് പറയുന്നത്. പരമാവധി ആളുകൾ ഈ അവസരം പ്രയോഗിക്കുക, ഉപയോഗിക്കുക. എനിക്കത് മാത്രമേ പറയാനുള്ളൂ. കാരണം ഒറ്റ കാര്യം നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, നമ്മുടെ ആരോഗ്യരംഗത്തുണ്ടായിരിക്കുന്ന വലിയ മാറ്റങ്ങൾ, ഇപ്പം മാരക കീടനാശിനികളുടെ പ്രയോഗം എല്ലാ കാർഷിക വിളകളിലും വന്നു കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ ഇടുക്കി ജില്ലയിലെ 30% ആളുകൾക്ക് cancer, prostate problem, kidney problem, block, അതുപോലെ തന്നെ അറ്റാക്ക്, ഇതെല്ലാം ഈ ഫംഗിസൈഡുകളുടെയും ഈ മാരക കീടനാശിനികളുടെയൊക്കെ പ്രയോഗത്തിന് ഫലമായിട്ടുണ്ടാകുന്ന ഒരു ഇമ്പാക്റ്റാണ്. ഇത് മാത്രമല്ല, പല ഘടകങ്ങളുണ്ട്, എങ്കിലും അതിൽ പ്രധാനപ്പെട്ട ഘടകങ്ങളാണ്. അങ്ങനെ കേരളമൊട്ടാകെ ഈ ഭക്ഷ്യവസ്തുക്കളിലെ മായവും അതുപോലെ തന്നെ പോയിസണും കാരണം നമ്മുടെ ആരോഗ്യരംഗത്ത് വലിയ മാറ്റങ്ങളുണ്ടായിരിക്കും. നമുക്കറിയാം, തിരുവനന്തപുരം RCC തന്നെ നോക്കിയാൽ ആയിരക്കണക്കിന് ആളുകളാണ് ക്യാൻസർ രോഗികളായിട്ട് ഓരോ മാസത്തിലും വന്നു ചേർന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് ഇതിനൊക്കെ ഒരു മാറ്റമുണ്ടാകണമെങ്കിൽ പുതിയൊരു കാഴ്ചപ്പാടുണ്ടാകണം, പുതിയൊരു തലത്തിലേക്ക് ഇതിൻ്റെ ചിന്തകൾ മാറണം. അതിനുള്ളൊരു ആദ്യപടി എന്നുള്ള ശ്രമമാണ്. ഇതിലെല്ലാവരും കൂടെ കൈകോർത്താൽ ഞങ്ങളും നിങ്ങളോടൊപ്പം ഉണ്ടാകും, ഞങ്ങൾ മുൻപന്തിയിലുണ്ടാകും. എല്ലാവരും ഇതിന് പിന്നിൽ കൈകോർക്കാനായിട്ട് തയ്യാറായി വരണം എന്ന് മാത്രമാണ്. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ ഭക്ഷ്യവസ്തുക്കളിലും മാറ്റങ്ങളുണ്ടാക്കാൻ നമുക്ക് കഴിയും. ഞങ്ങൾ കേന്ദ്രീകരിച്ചിരിക്കുന്ന ഏലകൃഷിയിൽ നിങ്ങൾക്കറിയാമല്ലോ, ഏലകൃഷി രംഗത്തെ 95% കർഷകരും ഞാൻ വികസിപ്പിച്ചെടുത്ത എൻ്റെ വീട്ടുപേരിലറിയപ്പെടുന്ന ഞള്ളാനി ഏലമാണെന്ന് ഇന്ത്യയിലൊട്ടാകെ ഉപയോഗിക്കുന്ന വിദേശ രാജ്യങ്ങളിലും അതെ. പക്ഷേ ഈ ഒരു സങ്കടം എനിക്ക് നിലനിൽക്കുകയാണ്. കാരണം നല്ല ഏലക്ക നമുക്ക് പ്രൊഡ്യൂസ് ചെയ്യാൻ കഴിയുന്നില്ല, അതുകൊണ്ട് അത് വിദേശത്തേക്ക് കയറ്റി അയക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് നമ്മുടെ ഇവിടുത്തെ ആളുകൾക്ക് ആ തരത്തിലുള്ളൊരു ക്രൈസിസ് നേരിടുന്നുണ്ട്. അതുകൂടെ നമുക്കിതിനകത്ത് പ്രധാനപ്പെട്ട കാര്യമാണെന്ന് എനിക്ക് പറയാനുണ്ട്.
ഞാൻ ഒരു കാര്യം ചേർത്ത് പറയട്ടെ. നമുക്ക് വീട്ടമ്മമാർക്കറിയാമല്ലോ, നമ്മൾ പച്ചക്കറി നട്ടാൽ ഒരു പാവയ്ക്കായോ ഒരു പയറോ ഒരു വെണ്ടയ്ക്കായോ കേടുകൂടാതെ നമുക്ക് കിട്ടുമോ? വലിയ ബുദ്ധിമുട്ടാണ്. ഏത് സീസണിലിട്ടാലും അതിൻ്റെ ഒരു 90% കീടാക്രമണം വന്ന് നമുക്ക് നഷ്ടപ്പെടും. അപ്പം തന്നെ നിങ്ങൾക്ക് ചിന്തിക്കാം, പോളിഷ്ഡായിട്ടുള്ള വലിയ ബോൾട്ട് കാ എന്ന് അവകാശപ്പെടുന്ന ആ പച്ച കളറിലുള്ള കാ ഒരിക്കലും 100% ഓർഗാനിക് അല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നമുക്കൊരു മലയാളികൾക്കൊരു പ്രത്യേകിച്ച് ട്രെൻഡുണ്ട്. അതിൻ്റെ കവറിൻ്റെ സൗന്ദര്യവും അതിൻ്റെ ഷേപ്പും അതിൻ്റെ കളറിലുമാണ് നമ്മൾ കൂടുതൽ ആകർഷകരാകുന്നത്. അതാണ് ഏറ്റവും നല്ലതെന്നുള്ള ചിന്തയാണ്. പക്ഷേ അത് 100% തെറ്റാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ എടുത്ത് കാണിച്ചത്. നമ്മുടെ കായെന്ന് പറയുന്നത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ പോളിഷ്ഡ് അല്ല. അതിനകത്ത് ദേ ഇങ്ങനത്തെയൊക്കെയുള്ള കണ്ടോ ബലഹീനതകളൊക്കെയുള്ള കായുണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഓർക്കുക, ഇത് ഈ ഒരു തരത്തിലുമുള്ള പെസ്റ്റിസൈഡോ അല്ലെങ്കിൽ നമ്മുടെ രാസവളങ്ങളോ ഉപയോഗിക്കാത്ത കായാണ്. അപ്പോൾ 100% ഒരിക്കൽ കൂടെ പറയുന്നു, എന്നെപ്പോലെ വീട്ടമ്മമാർക്ക് നിങ്ങളുടെ അടുക്കളയിൽ ഉപയോഗിക്കാൻ സേഫാണ് ഞങ്ങളുടെ organic cardamom, Njallani organic cardamom.
ശരിക്കും എല്ലാ ഏല കർഷകരും ചെയ്യുന്നത് പോലെ വിളവെടുത്തതിന് ശേഷം ബൾക്കായിട്ട് കൊണ്ട് സെയിൽ ചെയ്യുക എന്നുള്ള കാര്യം ഇവർക്കും അറിയാം. പക്ഷേ ഇവർ അതല്ല ചെയ്യുന്ന. ക്വാളിറ്റിയുള്ള എന്ന് പറഞ്ഞാൽ ക്വാളിറ്റിയുള്ള നല്ല പ്രോഡക്റ്റ് അത് എല്ലാവരിലേക്കും എത്തട്ടെ എന്നൊരു മനോഭാവത്തിലാണ് ഈ ഒരു കാര്യം ചെയ്യുന്നത്. ബിസിനസ് എന്താ ആ ഒരു കാര്യം മാത്രം ഫോക്കസ് ചെയ്തല്ല ചെയ്യുന്നത് അല്ലേ? ഞാൻ പറഞ്ഞ ശരിയല്ലേ ടീച്ചർ?
അതെ, തീർച്ചയായും.
ടീച്ചർ, ഈ ക്വാളിറ്റിയിലായാലും ക്വാണ്ടിറ്റിയിലായാലും ഇത് എന്തെങ്കിലും ഇതുണ്ടാവോ, കോംപ്രമൈസ് ഉണ്ടാവോ?
ഒരു കോംപ്രമൈസും ഇല്ല. കാണിക്കാമല്ലോ ഞാൻ വേണമെങ്കിൽ. ഇതേണ്ട, ഇത് 1 കിലോയുടെ അല്ലേ റേസിയ?
ഒരു കിലോ പാക്കറ്റ്
ഇതൊന്ന് ഇതേണ്ട, ഇതേ നിങ്ങൾ നോക്കിക്കോ. 0 വേണം.
സീറോ അടിച്ചു.
130 കണ്ടോ?
ഓക്കെ,
ഒന്നും പേടിക്കണ്ട.
ഇനി
അതേണ്ട, ഇനി ഞാൻ കാണിക്കാം. ഇത് 100 അല്ലേ? 100 ഗ്രാമിൻ്റെയാണ് വെച്ചോ.
105.
105 ഉണ്ട്. ഒന്ന് മാറ്റി ഗ്രഹിച്ചേ, ഇതോട്ട് വെച്ചേ.
ഓക്കെ, അടുത്തത്
അത് 105.
105.
105.
ഇനി എന്തേണ്ട, അടുത്തത് കാണിക്കാം.
എന്ന് പറഞ്ഞാൽ
ഇതെല്ലാം പാക്ക് ചെയ്ത പ്രോഡക്റ്റ് അല്ലേ?
ആ ആ എല്ലാം അതെ. ഇത് 250-ൻ്റെതാണ്. 255 ഉണ്ട്.
255,
255,
എപ്പോഴും 2 ഗ്രാം കൂടുതലല്ലാതെ കുറവില്ല.
510 അല്ലേ?
510 ഉണ്ട്.
എല്ലാം ആ രീതി തന്നെയാണ് പാക്ക് ചെയ്യുന്നത് അല്ലേ?
എല്ലാം അതെ, എല്ലാം. ആ, അതൊന്നുകൂടെ ഞങ്ങൾ റീചെക്ക് ചെയ്തിട്ട് മാത്രമേ കൊടുക്കത്തുള്ളൂ.
Okay okay okay.
എത്ര ഇങ്ങനെ പാക്ക് ചെയ്തിട്ടാലും ഓരോ ഓർഡർ വരുമ്പോഴും വീണ്ടും ഞാൻ ഒന്നുകൂടെ നോക്കും, നോക്കിയിട്ടേ എടുത്ത് കൊടുക്കത്തുള്ളൂ.
ഓരോ ആളുകളും ആവശ്യപ്പെടുന്ന ക്വാണ്ടിറ്റി അത് തൂക്കത്തിൽ 2 ഗ്രാം കൂടുതലല്ലാതെ ഒരിക്കലും കുറയാനുള്ള ഒരു സാധ്യതകളും ഇതിനകത്തില്ല.